അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരികളെ, വിശുദ്ധ ഖുർആനിലെ സൂറ അൽ ബഖറയിലെ 117-ാമത്തെ ആയത്താണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബദീഉസ് സമാവാതി വൽ അർദ് വഇദാ ഖദാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും മുൻ മാതൃകയില്ലാതെ നിർമ്മിച്ചവനാണവൻ. വഇദാ ഖളാ അംറൻ, അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ ഫഇന്നമാ യഖൂലു ലഹു കുൻ, അതിനോട് ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ വേണ്ടതുള്ളൂ. ഫയക്കൂനു, അപ്പോൾ അതുണ്ടാവുകയും ചെയ്യും. ഈ ആയത്തിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെ സംബന്ധിച്ചും അവൻ്റെ അപാരമായ കഴിവിനെ സംബന്ധിച്ചും നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ്. ആകാശങ്ങളും ഭൂമിയും അവൻ സൃഷ്ടിച്ചിട്ടുണ്ട്. മുമ്പ് ഒരാകാശഭൂമികൾ സൃഷ്ടിച്ച മാതൃകയുടെ അടിസ്ഥാനത്തിലല്ല അവൻ സൃഷ്ടിച്ചത്. ബദീഉസ്സമാവാതി വൽ അർള്, ആകാശങ്ങൾ അവൻ സൃഷ്ടിച്ചു, ഭൂമിയും സൃഷ്ടിച്ചു, ഒരു മുൻ മാതൃകയില്ലാതെ. അങ്ങനെ സർവ്വതിനെയും സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനാണവൻ. വൈദാ ഖളാ അംറൻ, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്ത് എന്ത് കാര്യമാണോ അള്ളാഹു ഉദ്ദേശിച്ചത് അതവൻ വിധിച്ചാൽ ഫഇന്നമാ യഖൂലു ലഹു കുൻ, കുൻ എന്ന ഉണ്ടാകൂ എന്ന ഒരു വാക്ക് അവൻ ഒരു തവണ പറയും. ഫയക്കൂൻ, അപ്പോൾ ഉടനെ തന്നെ അതുണ്ടാവുകയും ചെയ്യും. വീണ്ടും ആ വാക്ക് പറയേണ്ട ആവശ്യം പോലും അവനില്ല. ഉണ്ടാകൂ എന്ന് പറയുമ്പോഴേക്കും അതുണ്ടായിത്തീരും. അങ്ങനെ സർവ്വതിനെയും സൃഷ്ടിച്ചവനും അതിനെല്ലാം കഴിവുള്ളവനും ആയിരിക്കെ ആ അള്ളാഹുവിന് പിതാവില്ലാതെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കാൻ കഴിയില്ലേ? പിതാവും മാതാവുമില്ലാതെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചവനാണവൻ. ഇന്ന മസല ഈസാ ഇൻദല്ലാഹ് കമസലി ആദം. അള്ളാഹുവിൻ്റെ അടുക്കൽ ഈസാ നബിയുടെ ഉപമ ആദമിൻ്റെ ഉപമ പോലെയാണ്. ഖലഖഹു മിൻ തുറാബ് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. ആദമിനെ സൃഷ്ടിച്ചതോ മണ്ണിൽ നിന്നാണ്. അദ്ദേഹത്തിന് പിതാവോ മാതാവോ ഇല്ല. ആദ്യത്തെ മനുഷ്യനാണ് ആദം നബി അലൈഹിസ്സലാം. സുമ്മ ഖാല ലഹു കുൻ, ഉണ്ടാകൂ എന്ന് അള്ളാഹു പറഞ്ഞു. ഫയക്കൂൻ, അത് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു ഉണ്ടാകൂ എന്ന് പറയുകയും അതടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ് ആദം നബി അലൈഹിസ്സലാം. അതുപോലെ ഈസാ നബി അലൈഹിസ്സലാമും. അതുകൊണ്ട് പിതാവില്ലാതെ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചു എന്ന കാരണത്താൽ അദ്ദേഹത്തിൻ്റെ പിതാവാണ് അള്ളാഹു എന്ന് പറയുന്നത് തീർത്തും നിരർത്ഥകമാണ് എന്ന് വളരെ വ്യക്തമാക്കുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. ഈ ആയത്തിൽ നിന്ന് നിരവധി പാഠങ്ങളാണ് നമുക്കുള്ളത്. സർവ്വതിൻ്റെയും സൃഷ്ടിച്ച അതിൻ്റെ സംരക്ഷകനും നിയന്താവുമായ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്താനത്തിൻ്റെയും ആവശ്യമില്ല. അതുകൊണ്ട് അവൻ ആരെയും സന്താനമായി സ്വീകരിച്ചിട്ടുമില്ല. മനുഷ്യനെ പിതാവില്ലാതെ സൃഷ്ടിച്ചു, പിതാവും മാതാവുമില്ലാതെ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ ഈ മനുഷ്യനേക്കാളും വലിയ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. ലഖൽഖുസ്സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിന്നാസ്. മനുഷ്യ സൃഷ്ടിയേക്കാളും വലിയ സൃഷ്ടിയാണ് ആകാശഭൂമികളാകുന്ന ഈ ലോകം. അതെല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിന് മനുഷ്യനെ സൃഷ്ടിക്കുവാൻ എന്താണ് പ്രയാസം? അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അപാരമായ കുതിരത്ത് കഴിവുള്ളവനാണ്. ആ കഴിവാണ് സൂചിപ്പിച്ചത് കുൻ എന്ന് പറയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, അതോടുകൂടെ അതുണ്ടായിത്തീരും എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഈ നിലക്ക് അള്ളാഹുവിൻ്റെ മഹത്വവും അപാരമായ കഴിവും നമുക്ക് ബോധ്യപ്പെടുത്തുകയും അള്ളാഹുവിനെ സംബന്ധിച്ച് ആളുകൾ തെറ്റിദ്ധരിക്കുകയും പറയുകയും ചെയ്യുന്ന ഇത്തരം എല്ലാതരം ആരോപണങ്ങളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും അവൻ ഐശ്വര്യവാനും പരിശുദ്ധനുമാണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരികയും ചെയ്യുന്ന ഒരായത്താണിത്.